t p ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് വീണ്ടും പരോൾ. മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവർക്കാണ് പരോൾ ലഭിച്ചത്. 15 ദിവസത്തെ പരോളിലാണ് രണ്ട് പ്രതികളും പുറത്തിറങ്ങിയത്. സ്വാഭാവിക പരോൾ എന്നാണ് ജയിൽ അധികൃതർ വിശദീകരണം. ബിജീഷ് ഗോവിന്ദൻ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന്. ബിജീഷ്, എന്ത് ആവശ്യത്തിനാണ് ഇവർക്ക് പരോൾ നൽകിയത്?
നിലവിലിപ്പോൾ ഇതിനകത്ത് ജയിലധികൃതർ പറയുന്നത് സ്വാഭാവികമായി അനുഭവിക്കാവുന്ന പരോൾ എന്നുള്ളതാണ്. അതായത് ഒരു വർഷത്തോളം ജയിലിൽ കിടന്നാൽ ലഭിക്കാവുന്നതാണ് ഈ 15 ദിവസത്തെ പരോൾ എന്നുള്ളതാണ് ജയിലധികൃതർ വ്യക്തമാക്കുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടി ഇരുവരും, അതായത് ഷാഫിയും അതുപോലെ തന്നെ ഷിനോജും കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു. 15 ദിവസത്തേക്കാണ് ഇപ്പോൾ ഈ പരോൾ അനുവദിച്ചിരിക്കുന്നത്. t p Chandrasekharan കേസിലെ അഞ്ചാം പ്രതിയാണ് ചൊക്ലി ഓറിയന്റൽ സ്കൂളിന് സമീപത്തെ കെ കെ ഷാഫി എന്ന ഷാഫി. അതുപോലെ തന്നെ കോഹിനൂർ ആശീർവാദ് നിവാസിൽ കിനാറ്റെങ്കിൽ വീട്ടിൽ കെ ഷിനോജ് ഈ കേസിനകത്ത് ഏഴാം പ്രതിയാണ്. നേരത്തെ ഈ കേസിനകത്ത് തന്നെയുള്ള നാലാം പ്രതിയായിട്ടുള്ള ടി കെ 15 ദിവസത്തെ പരോൾ അനുവദിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഷാഫിക്കും അതുപോലെ തന്നെ ഷിനോജിനും കൂടി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് 15 ദിവസത്തെ പരോൾ അനുവദിച്ച് പുറത്തിറങ്ങിയിരിക്കുന്നത്. അജിം.
ശരി ബിജീഷ്, ഒരിടവേള.